Malayalam Season 6ന്റെ ടാസ്കിൽ തീയായിട്ട് secret Agent. ഒരു രക്ഷയില്ലാത്ത പെർഫോമൻസ് ആണ് secret Agent ഇപ്പൊ കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. സോ എന്തായാലും ടാസ്ക് എന്തായിരുന്നു, ടാസ്കിൽ എങ്ങനെയാണ് വിജയിച്ചതെന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. ടാസ്കിലേക്ക് നോക്കുകയാണെങ്കിൽ ബ്രെഡ് കഴിക്കുന്ന ടാസ്ക്കാണ്. പക്ഷെ ബ്രെഡ് കഴിക്കാൻ കൈ പുറകിൽ കെട്ടണം. അതുപോലെ തന്നെ ഒരു കാൽ വിരലിൽ, തള്ളവിരലിൽ ആ ഒരു റിങ് കുടുക്കിയിട്ട് ആ കാലും കൊണ്ട് ആ ഒരു കയർ കൺട്രോൾ ചെയ്ത് ആ ഒരു ബ്രെഡ് വായ കൊണ്ട് കഴിക്കണം. അതായിരുന്നു ടാസ്ക്. സോ ഋഷിയും അതുപോലെ തന്നെ സായിയുമാണ് ആ രണ്ട് രണ്ട് ടീമുകളിൽ നിന്നും വന്നിട്ടുണ്ടായിരുന്നത്. അതിൽ സായി ഒരു രക്ഷയില്ലാത്ത പെർഫോമൻസ് ആയിരുന്നു. ഇന്നലത്തെ ടാസ്കിലും സായി ഞെട്ടിച്ചു, ഇന്നത്തെ ടാസ്കിലും സായി ഞെട്ടിച്ചിരിക്കുകയാണ്. സോ ഫിസിക്കൽ ടാസ്കിൽ സായി അത്യാവശ്യം നല്ല രീതിയിലുള്ള പെർഫോമൻസ് അവിടെ കാഴ്ചവെക്കുന്നുണ്ടായിരുന്നു. സോ മെലോ ഡ്രാമ ടാസ്കിൽ അത്ര നല്ല രീതിയിലുള്ള ഒരു പെർഫോമൻസ് കൊടുക്കാൻ സാധിച്ചില്ലെങ്കിലും പക്ഷെ ഫിസിക്കൽ ടാസ്ക് വരുമ്പോൾ സായിയുടെ ആ ഒരു മീൻസ് ആ ക്രിക്കറ്റ് കളിക്കുന്നതിന്റെയും ആ ഒരു ബോഡി മീൻസ് ആ ഒരു വർക്കൗട്ട് ചെയ്യുന്നതിന്റെയൊക്കെ ആ ഒരു സംഭവത്തിൽ പിന്നെ ഫിസിക്കൽ ടാസ്ക് അടിപൊളിയായിട്ട് സായി ചെയ്യുന്നുണ്ട്. ഈ ഒരു ടാസ്കിൽ സായിയാണ് ജയിച്ചിട്ടുണ്ടായിരുന്നത്. സോ ഏറ്റവും കൂടുതൽ ബ്രെഡ് അവസാനം കഴിച്ചു തീർത്തത് സായി ആയിരുന്നു. അതുകൊണ്ട് തന്നെ സായി ആ ഒരു ടാസ്കിൽ വിജയിക്കുന്നുണ്ടായിരുന്നു. സോ എന്തായാലും സീക്രട്ട് ഏജന്റിനെ ആ ഒരു ഫസ്റ്റ് ആഴ്ച കണ്ട് വിലയിരുത്തിയവർക്ക് ഉള്ള ഒരു മറുപടി എന്നോണാണ് സീക്രട്ട് ഏജന്റിന്റെ ഈ ഒരു ടാസ്കിലെ പെർഫോമൻസും കാര്യങ്ങളൊക്കെ. സോ നമുക്ക് നോക്കാം ഇനി എന്തൊക്കെയായിരിക്കും സീക്രട്ട് ഏജന്റിന്റെ പെർഫോമൻസും കാര്യങ്ങളും എന്നൊക്കെയുള്ള കാര്യം. സോ എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ ഇന്നത്തെ ടാസ്കിലെ സീക്രട്ട് ഏജന്റിന്റെ പെർഫോമൻസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോ എന്നുള്ള കാര്യം നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്നു വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.